ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ കൃഷ്ണ പരമാത്മനേ നമ. ഗീതോപദേശം വിഭൂതികൾ. ശ്രീ ഭഗവാൻ അരുളി ചെയ്തു: പരാക്രമശാലിയായ അർജുന, നിന്റെ നന്മയെ ഉദ്ദേശിച്ച് ഞാൻ പറയാൻ പോകുന്ന ഉപദേശത്തെ ശ്രദ്ധിച്ച് കേൾക്കൂ. നീ എനിക്ക് പ്രിയപ്പെട്ടവനായതിനാലാണ് ചോദിക്കാതെ തന്നെ ഞാനിത് പറഞ്ഞു തരുന്നത്. എന്റെ അവതാര മഹിമയെ ദേവന്മാരും മഹർഷിമാരും അറിയുന്നില്ല. ദേവന്മാർക്കും ഋഷിമാർക്കും ആദിയിലുള്ളവനും അവർക്കും കാരണബോധനുമാണ് ഞാൻ. എന്റെ അനുഗ്രഹമില്ലാതെ ആർക്കും എന്നെ പരമാർത്ഥ സ്വരൂപത്തിൽ അറിയാൻ കഴിയില്ല. ജനനവും ആദിയുമില്ലാത്തവനായും ലോകമഹേശ്വരനായും, അതായത് ലോകത്തിന്റെ നിയന്താവായും എന്നെ അറിയുന്ന മനുഷ്യൻ അജ്ഞാനമകന്ന് സകലവിധ പാപങ്ങളിൽ നിന്നും നിശേഷം മുക്തനായിത്തീരും. അതിസൂക്ഷ്മ വസ്തുക്കളെ അറിയാനുള്ള കഴിവാകുന്ന ബുദ്ധി, ആത്മാവിനെ സംബന്ധിച്ച ജ്ഞാനം, അവിവേകമില്ലായ്മ, മറ്റുള്ളവർ ആക്ഷേപിച്ചാലും ഉപദ്രവിച്ചാലും മനസ്സിന് ക്ഷോഭം തട്ടായ്മയാകുന്ന ക്ഷമ, സത്യം, ഇന്ദ്രിയങ്ങളുടെ അടക്കമാകുന്ന ദമം, മനസ്സിനെ അടക്കലാകുന്ന ശമം, സുഖം, ദുഃഖം, ഉൽപ്പത്തി, നാശം, ഭയം, ഭയമില്ലായ്മ, അഹിംസ, സമചിത്തത, കിട്ടിയതുകൊണ്ട് തൃപ്തി അടയലാകുന്ന സന്തോഷം, തപസ്, ദാനം, ധർമാചരണത്തിൽ നിന്നുണ്ടാകുന്ന കീർത്തി, അധർമ്മ പ്രവൃത്തികളിൽ നിന്നുണ്ടാകുന്ന ദുഷ്കീർത്തി എന്നീ ഭാവങ്ങളെല്ലാം ജീവന്മാരുടെ കർമ്മവാസനകളനുസരിച്ച് പരമാത്മാവായ എന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ഭൃഗു, വസിഷ്ഠൻ എന്നീ സപ്തർഷികളും അവർക്ക് മുമ്പുണ്ടായവരായ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ 4 മുനിമാരും എന്നിൽ നിന്നുണ്ടായവരാണ്. സ്വായംഭുവൻ, സ്വരോചിഷൻ, ഉത്തമൻ, താമസൻ, രൈവതൻ, ചാക്ഷുഷൻ, വൈവസ്വതൻ, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി എന്നീ 14 മനുക്കളും ഈശ്വരനായ എന്റെ സങ്കല്പം കൊണ്ട് എന്റെ മനസ്സിൽ നിന്നുണ്ടായവരാണ്. സപ്തർഷികളിൽ നിന്നും മനുക്കളിൽ നിന്നുമാണ് ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും ഉണ്ടാകുന്നത്. എന്നിൽ നിന്ന് ഉത്ഭവിക്കുന്നതിനാൽ സപ്തർഷികളും മനുക്കളും അവരിൽ നിന്നുണ്ടാകുന്ന ജീവജാലങ്ങളുമെല്ലാം എന്റെ വിഭൂതികളാണ്. ഈ വിഭൂതികളെയും എന്റെ ഐശ്വര്യമായ, അതായത് ഈശ്വര സംബന്ധിയായ യോഗത്തെയും അറിയുന്നവൻ ഒരിക്കലും ഇളക്കമില്ലാത്തതായ യോഗത്തോടു കൂടിയവനാകുന്നു. അവൻ എപ്പോഴും എല്ലാത്തെയും പരമാത്മസ്വരൂപേണ ബോധിക്കുന്നവനാണ്. ഞാൻ എല്ലാത്തിൻ്റെയും ഉൽപ്പത്തിക്ക് കാരണഭൂതനാണ്. എന്നിൽ നിന്നാണ് ബുദ്ധി, ജ്ഞാനം, അസമോഹം മുതലായവ പ്രവർത്തിക്കുന്നത്. ഇതിനെ അറിയുന്ന വിവേകികൾ എൻ്റെ വാസ്തവ സ്വരൂപബോധമുണ്ടാവാനായി പ്രീതിയോടെ എന്നെ ഭജിക്കുന്നു. എന്നിൽ മനസ്സുറപ്പിച്ചവരും ഇന്ദ്രിയ വ്യാപാരങ്ങളെല്ലാം ഈശ്വരനാകുന്ന എൻ്റെ ആരാധനയാക്കി തീർത്തവരുമായ ഭക്തന്മാർ എൻ്റെ വാസ്തവ രൂപത്തെ പരസ്പരം ബോധിപ്പിക്കുന്നവരും എന്നെപ്പറ്റി തന്നെ എപ്പോഴും പറയുന്നവരും എന്നിൽ മനസ്സുറച്ചതുകൊണ്ട് സ്വയം ആത്മാവിൽ ആനന്ദിക്കുന്നവരുമായി കഴിയുന്നു. ഈശ്വരനായി എന്നെ ഇങ്ങനെ നിരന്തരം ഭജിച്ചുകൊണ്ട് ജീവിക്കുന്ന ഭക്തന്മാരിൽ പ്രീതിയോടുകൂടിയ ഞാൻ അവർക്ക് എല്ലാത്തെയും ആത്മസ്വരൂപേണ കാണാൻ കഴിയലാകുന്ന ബുദ്ധിയോഗത്തെ കൊടുത്ത് അനുഗ്രഹിക്കും. ആ ബുദ്ധിയോഗം കൊണ്ട് അവർ പരമാത്മാവായി എന്നെ പ്രാപിച്ച് മുക്തരായിത്തീരും. അങ്ങനെ എന്നെ സദാസമയവും ഭജിച്ചുകൊണ്ട് കഴിയുന്ന ഭക്തന്മാരിലുള്ള അനുകമ്പ ഹേതുവായി ഞാൻ അവരിൽ ആത്മസ്വരൂപേണ സ്ഥിതി ചെയ്തുകൊണ്ട് അവരുടെ ആത്മവിസ്മൃതിയാകുന്ന തമസിനെ ജ്ഞാനമാകുന്ന ദീപത്താൽ നശിപ്പിച്ച് അവരെ അനുഗ്രഹിക്കുന്നു. ഉപദേശത്തെ എത്രത്തോളം കേട്ട അർജുനൻ പറയുകയാണ്, ഭഗവാനെ, അവിടുന്ന് പരബ്രഹ്മസ്വരൂപിയാണ്. പരമമായ തേജസ് അങ്ങ് തന്നെ. പരമനിർമ്മലനും സർവോത്കൃഷ്ടനും നിത്യനും പ്രകാശരൂപിയും ആദിദേവനും ജനനമില്ലാത്തവനും സർവവ്യാപിയായ പരമപുരുഷനും അവിടുന്ന് തന്നെ. ഈ വസ്തുത എല്ലാ ഋഷികളും ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ എന്നീ മുനിമാരും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് അവിടുത്തെ പരമാർത്ഥ സ്വരൂപമെന്ന് ഇപ്പോൾ അങ്ങും എനിക്ക് ഉപദേശിച്ചു തന്നു. അവിടുന്ന് അരുളി ചെയ്തതെല്ലാം അക്ഷരം പ്രതി സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭഗവാനെ, അങ്ങയുടെ പരമാർത്ഥ സ്വരൂപത്തെ ദേവന്മാർക്കോ അസുരന്മാർക്കോ അറിയാൻ സാധിച്ചിട്ടില്ല. അവിടുന്ന് ഒരാൾ മാത്രമാണ് അങ്ങയുടെ വാസ്തവ രൂപത്തെ അറിയുന്നത്. ജീവജാലങ്ങളെ പോഷിപ്പിക്കുന്നവനും എല്ലാവരുടെയും നിയന്താവും ദേവന്മാരുടെ ദേവനും ജഗത്തിൻ്റെ മുഴുവൻ അധിപതിയുമാണല്ലോ അവിടുന്ന്. ഏതെല്ലാം വിഭൂതികളെ കൊണ്ടാണ് അങ്ങ് എല്ലാ ലോകങ്ങളെയും വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നത്? ആ ദിവ്യ വിഭൂതികളെ അഥവാ ഭഗവാൻ തന്നെ സ്വരൂപഭേദങ്ങളെ പറഞ്ഞു തരുവാൻ ദയ ചെയ്യണേ ഭഗവാനെ. ഞാൻ നിന്തിരുവടിയെ ഏതേത് രൂപത്തിൽ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ എനിക്ക് ക്രമേണ അവിടുത്തെ പരമാർത്ഥ സ്വരൂപത്തെ അറിയാൻ കഴിയുമോ? ഏതേത് പദാർത്ഥങ്ങളിൽ ഏതേത് പേരുകളിൽ എനിക്ക് അങ്ങയെ ധ്യാനിക്കാൻ കഴിയുമോ? ആ വിഭൂതികളെ എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരണേ. അങ്ങയുടെ സർവജ്ഞത്വം, സർവശക്തിത്വം മുതലായ ലക്ഷണങ്ങളോടുകൂടിയ യോഗ ഐശ്വര്യത്തെയും ഓരോ വസ്തുവിനും ഏത് വിധത്തിലാണ് ഞാൻ അങ്ങേ ഉപാസിക്കേണ്ടത് എന്നതിനെയും എനിക്ക് പറഞ്ഞു തരണം. അവിടുത്തെ അമൃതതുല്യങ്ങളായ ഉപദേശങ്ങൾ എത്ര കേട്ടിട്ടും എനിക്ക് മതിയാവുന്നില്ല. ഭഗവാൻ തൻ്റെ വിഭൂതികളെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അർജുന, എൻ്റെ വിഭൂതികളിൽ മുഖ്യമായവയെ ഞാൻ പറഞ്ഞു തരാം. വിഭൂതികൾക്ക് അവസാനമില്ലാത്തതിനാൽ മുഴുവൻ പറയാൻ ആർക്കും സാധ്യമല്ല. എല്ലാവരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന ആത്മാവാണ് ഞാൻ. അതിനാൽ സർവ്വ പ്രാണികളിലും പ്രകാശിക്കുന്ന ആത്മാവ് എൻ്റെ വിഭൂതിയാണ്. എല്ലാത്തിൻ്റെയും ആദിയും മധ്യവും അവസാനവും പരമാത്മാവായ ഞാൻ തന്നെ. അതിനാൽ പദാർത്ഥങ്ങളുടെ ആദ്യ മധ്യാവസാനങ്ങൾ എൻ്റെ വിഭൂതികളാണ്. വിവസ്വാൻ, അരിമാവ്, പൂഷാവ്, ത്വഷ്ടാവ്, സവിതാവ്, ഭഗൻ, ദാതാവ്, വിധാതാവ്, വരുണൻ, മിത്രൻ, ശക്രൻ, ഉരുക്രമൻ അതായത് വിഷ്ണു എന്നീ 12 പേർ അതിഥിയുടെ പുത്രന്മാരാണ്. അവരെയാണ് ദ്വാദശാദിത്യന്മാരെന്ന് പറയുന്നത്. ഈ ആദിത്യന്മാരിൽ വിഷ്ണു എൻ്റെ വിഭൂതിയാണ്. പ്രകാശമുള്ള വസ്തുക്കളിൽ വിശ്വം മുഴുവൻ നിറഞ്ഞ രശ്മികളോടുകൂടിയ സൂര്യൻ എൻ്റെ വിഭൂതിയാണ്. സപ്തമരുത്തുകളിൽ മരീചി എൻ്റെ വിഭൂതിയാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രനാണ് എൻ്റെ വിഭൂതി. ഋഗ്, യജു, സാമ, അഥർവ എന്നീ വേദങ്ങളിൽ ഞാൻ സാമവേദമാണ്. ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവജാലങ്ങളിൽ ചേതന അതായത് ജ്ഞാന ശക്തിയും എൻ്റെ വിഭൂതികളാണ്. അജൻ, ഏകപാദൻ, അഹിർബുധന്യൻ, ത്വഷ്ടാവ്, രുദ്രൻ, ഹരൻ, ശംഭു അതായത് ശങ്കരൻ, ത്രംബകൻ, അപരാജിതൻ, ഈശാനൻ, ത്രിഭുവനൻ എന്നിവരാണ് ഏകാദശ രുദ്രന്മാർ. ഇവരിൽ ശങ്കരൻ എൻ്റെ വിഭൂതിയാണ്. യക്ഷന്മാരിലും രാക്ഷസന്മാരിലും കുബേരനാണ് എൻ്റെ വിഭൂതി. ധരൻ, ധ്രുവൻ, സോമൻ, ആപൻ, അനിലൻ അതായത് അഗ്നി, അനിലൻ, പ്രത്യൂഷൻ, പ്രഭാസൻ ഇവരാണ് അഷ്ടവസുക്കൾ. വസുക്കളിൽ അഗ്നിയാണ് എൻ്റെ വിഭൂതി. പർവ്വതങ്ങളിൽ മഹാമേരു എൻ്റെ വിഭൂതിയാണ്. പുരോഹിതന്മാരിൽ ദേവാചാര്യനായ ബൃഹസ്പതിയും സേനാനായകന്മാരിൽ ദേവസേനാപതിയായ സുബ്രഹ്മണ്യനും ജലാശയങ്ങളിൽ സമുദ്രവും എൻ്റെ വിഭൂതികളാണ്. മഹർഷിമാരിൽ ഭൃഗുമഹർഷിയും വാക്കുകളിൽ പ്രണവും അതായത് ഓങ്കാരം, യജ്ഞങ്ങളിൽ വേദപാരായണമാകുന്ന ജപയജ്ഞവും അതായത് സ്വാധ്യായവും, സ്ഥാവരങ്ങളിൽ ഹിമാലയ പർവ്വതങ്ങളും എൻ്റെ വിഭൂതികളാണ്. വൃക്ഷങ്ങളിൽ അരയാലും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും സിദ്ധന്മാരിൽ കപിലമുനിയും എൻ്റെ വിഭൂതികളാണ്.
അതായത് ജന്മനാ തന്നെ പരമാർത്ഥ തത്വത്തെ അറിഞ്ഞവരാണ് സിദ്ധന്മാർ. കുതിരകളിൽ പാലാഴിമഥന സമയത്ത് ഉണ്ടായ ഉച്ചൈശ്രവസും ആനകളിൽ ഇന്ദ്രൻ്റെ വാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവും എൻ്റെ വിഭൂതികളാണ്. ആയുധങ്ങളിൽ വജ്രായുധവും പശുക്കളിൽ കാമധേനുവും ഓരോരുത്തരും പ്രജോൽപത്തിക്ക് കാരണമായ കാമദേവനും എൻ്റെ വിഭൂതികളാണ്. സർപ്പങ്ങളിൽ വാസുകിയും നാഗങ്ങളിൽ അനന്തനും എൻ്റെ വിഭൂതികളാണ്. സർപ്പങ്ങൾ, അതായത് സർപ്പങ്ങൾ ക്രൂരങ്ങളും നാഗങ്ങൾ പ്രായേണ ശാന്തങ്ങളുമാണ്. ജലത്തിൽ വസിക്കുന്നവരിൽ വരുണനും പിതൃക്കളിൽ അര്യമാവും ശിക്ഷിക്കുന്നവരിൽ യമനും എൻ്റെ വിഭൂതികളാണ്. അസുരന്മാരിൽ പ്രഹ്ലാദനും ഗണനം ചെയ്യുന്നവരിൽ കാലവും മൃഗങ്ങളിൽ സിംഹവും പക്ഷികളിൽ ഗരുഡനും എൻ്റെ വിഭൂതികളാണ്. പരിശുദ്ധിയുണ്ടാക്കുന്നവയിൽ വായുവും ആയുധധാരികളിൽ ശ്രീരാമനും മത്സ്യങ്ങളിൽ മരകമത്സ്യവും നദികളിൽ ഗംഗയും എൻ്റെ വിഭൂതികളാണ്. വിദ്യകളിൽ ആത്മസ്വരൂപത്തെ പ്രതിപാദിക്കുന്ന ആത്മവിദ്യയും വാദിക്കുന്നവരിലെ അർത്ഥനിർണയത്തിന് പ്രയോജനകരമായ വാദവും എൻ്റെ വിഭൂതികളാണ്. അക്ഷരങ്ങളിൽ ആ എന്ന അക്ഷരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും അക്ഷയമായ, അതായത് നാശരഹിതമായ കാലവും ജീവികൾക്ക് കർമ്മഫലത്തെ നൽകുന്ന ബ്രഹ്മാവും എൻ്റെ വിഭൂതികളാണ്. എല്ലാത്തെയും സംഹരിക്കുന്ന മൃത്യുവും സകല ജീവജാലങ്ങളുടെ ഉൽപ്പത്തിയും എൻ്റെ വിഭൂതികളാണ്. സ്ത്രീകളിൽ ഉത്തമങ്ങളായ കീർത്തി, ശ്രീ, വാക്ക്, സ്മൃതി, മേധ, ധൃതി, ക്ഷമ എന്നിവർ എൻ്റെ വിഭൂതികളാകുന്നു. അതായത് ശ്രീ എന്ന് പറയുന്ന ഐശ്വര്യ ദേവതയായ ലക്ഷ്മി, വാക്ക് എന്ന് പറയുന്ന വാക്കിൻ്റെ ദേവതയായ സരസ്വതി, സ്മൃതി ഓർമ്മയുടെ ദേവത, ധൃതി ധൈര്യത്തിൻ്റെ ദേവത. സാമവേദ ഗാനങ്ങളിൽ ബൃഹത്സാമം എന്ന ഗാനവും ഛന്ദസ്സുകളിൽ, അതായത് കാവ്യങ്ങളിൽ വൃത്തമെന്ന പോലെ വേദമന്ത്രങ്ങളുടെ ഉച്ചാരണത്തിനുള്ള നിയമമാണ് ഛന്ദസ്, ഗായത്രി എന്ന ഛന്ദസ്സും മാസങ്ങളിൽ മാർഗശീർഷം, അതായത് ധനുമാസം മാസവും ഋതുക്കളിൽ വസന്തവും എൻ്റെ വിഭൂതികളാണ്. ചൂതുകളിയിലെ കപടതയും പ്രഭാവശാലികളുടെ തേജസ്സും ജയിക്കുന്നവരുടെ വിജയവും പ്രയത്നശാലികളുടെ പ്രയത്നവും സാത്വികന്മാരുടെ സത്വഗുണവും എൻ്റെ വിഭൂതികളാണ്. യാദവന്മാരിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനായ നീയും വേദാർത്ഥത്തെ മനനം ചെയ്യുന്നവരിൽ വ്യാസമുനിയും വരാൻ പോകുന്ന സംഗതികളെ മുൻകൂട്ടി അറിയുന്നവർ ശുകമഹർഷിയുമാണ് എൻ്റെ വിഭൂതികൾ. ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്ന രാജാക്കന്മാരുടെ ദണ്ഡം, ജയിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സാമധാന ഭേദങ്ങളാകുന്ന നീതി, ഗോപ്യമായവയിൽ മൗനം, തത്വജ്ഞാനികളുടെ ജ്ഞാനം, ഇവയെല്ലാം എൻ്റെ വിഭൂതികളാണ്. എല്ലാ ജീവജാലങ്ങളുടെയും മൂല കാരണം ഞാനാണ്. എന്നിൽ നിന്ന് അന്യമായിട്ട് സഞ്ചരിക്കുന്നതോ സഞ്ചരിക്കാത്തതോ ആയ യാതൊരു വസ്തുവുമില്ല എന്നതാണ് പരമാർത്ഥം. എൻ്റെ ദിവ്യങ്ങളായ വിഭൂതികൾക്ക് അവസാനമില്ല. എൻ്റെ വിഭൂതി വിസ്താരത്തിൻ്റെ വളരെ ചുരുക്കം മാത്രമാണ് ഞാനിപ്പോൾ നിന്നെ കേൾപ്പിച്ചത്. ഐശ്വര്യത്തോടും സമ്പത്തോടും കൂടിയതായി ഈ പ്രപഞ്ചത്തിൽ ഏതേത് വസ്തുക്കളുണ്ടോ അവയെല്ലാം എന്റെ പ്രഭാവത്തിന്റെ അംശത്തിൽ നിന്നുണ്ടായതായി ബോധിച്ചു കൊള്ളുക. അല്ലെങ്കിൽ വേറെ വേറെ വിസ്തരിച്ച് ഈ വിഭൂതികളെയൊക്കെ അറിഞ്ഞതുകൊണ്ട് നിനക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുന്നത്? എന്റെ നേരിയ ഒരു അംശം കൊണ്ട് ഞാൻ ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. അതിനാൽ എന്റെ ആ ചെറിയൊരു അംശത്തിന്റെ രൂപഭേദങ്ങളാണ് ജഗത്തിൽ കാണപ്പെടുന്ന സകല വസ്തുക്കളും. സർവം ശ്രീകൃഷ്ണപദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പ ശരണം.